കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി കോന്നി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ, അതായത് 2025-ലെ ഓണാഘോഷ പരിപാടി വളരെ ഗംഭീരവും വർണ്ണശബളവുമായി ആഘോഷിച്ചു.
യൂണിറ്റ് പ്രസിഡന്റ് അജിത് കുമാർ പതാക ഉയർത്തി. വിവിധ ഇനം കലാ കായിക മത്സരത്തോടെ രാവിലെ 10 മണിക്ക് തുടങ്ങിയ ആഘോഷ പരിപാടി ജില്ലാ സെക്രട്ടറി റോഷൻ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പ്രസിഡന്റ് ബിജു വർക്കി, കോന്നി പഞ്ചായത്ത് പ്രസിഡന്റ് ആനി സാബു തോമസ്, വാർഡ് മെമ്പർമാർ തുടങ്ങിയ വിവിധ രാഷ്ട്രീയ, സാമുദായിക സംഘടനാ നേതാക്കന്മാർ സംസാരിച്ചു.
ഏതാണ്ട് 40-ൽ പരം ഹരിതസേന അംഗങ്ങൾക്ക് സമ്മാനം നൽകി ആദരിക്കുകയുണ്ടായി.
ഹരിതസേന അംഗങ്ങൾ വ്യാപാര മേഖലയുടെ ഒരു ഭാഗമാണെന്നും അവരെ എപ്പോഴും ചേർത്ത് നിർത്തുമെന്നും സെക്രട്ടറി രാജഗോപാൽ പറഞ്ഞു.
ഉച്ചയോടുകൂടി ഗംഭീര ഓണസദ്യയും കലാപരിപാടികളായ പേപ്പർ കീറൽ മത്സരം, ബോൾ ഗ്ലാസ് ഏറ് മത്സരം, കസേരകളി, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, നാരങ്ങ സ്പൂൺ ഓട്ട മത്സരം, വടംവലി മത്സരം തുടങ്ങിയ കലാപരിപാടികളോടുകൂടി
വൈകിട്ട് 5 മണിക്ക് വിജയികളായ ഒലി make over, Reethi beauty salon, Vaiga beauty parlour, Payyans men's collection, Nandu's glass house, dreams beauty parlour, HS metals, Angel distribution, Konni tyre തുടങ്ങിയ സ്ഥാപനങ്ങൾക്ക് ട്രോഫി നൽകുകയും കോന്നിയിലെ പ്രധാന വ്ലോഗറായ നന്ദൂസ് വ്ലോഗിന് സ്നേഹ ആദരവ് നൽകി അംഗീകരിക്കുകയും ചെയ്തു.
വളരെ ഗംഭീരമായ രീതിയിൽ ആഘോഷങ്ങൾ സജ്ജമാക്കിയ സെക്രട്ടറി അടക്കമുള്ള ഭാരവാഹികൾക്കും ആഘോഷങ്ങൾ വൻ വിജയപ്രദമാക്കിയ അംഗങ്ങൾക്കും വ്യാപാരി സുഹൃത്തുക്കൾക്കും നന്ദൂസ് ഗ്ലാസ് ഹൗസിന്റെയും നന്ദൂസ് വ്ലോഗ്സിന്റെയും ഹൃദയം നിറഞ്ഞ ആശംസകൾ.
15 സെക്കൻഡോട്. 5 second, 5 second, 5, 5.
Up, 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 up. ഓടിക്കോ, ഓടിക്കോ.
മോശമാണ്. കറക്റ്റ് കാശ് കൈയാണത്. എന്നിട്ട് വെള്ളം യഥാർത്ഥ വെള്ളം നിറയൽ ഇതാണ് നടക്കട്ടെ. 30-ഏ 30 സെക്കൻഡ്.
പെട്ടെന്ന്, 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 പെട്ടെന്ന് വേണം. പെട്ടെന്ന്, പെട്ടെന്ന് ഓടി വാ. സമയം, സമയം, സമയം.
കസേര പിടിക്കരുത്. അകന്ന് നടക്കണം. കസേര പിടിക്കരുത്. ആ, ഒരാളുടെ
Up, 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 up. എല്ലാരും വെച്ചേ, അപ്പ്, അപ്പ്.
ഓണം വന്നേ, ഓണം വന്നേ, ഓണക്കോടിയൊടുത്ത് പാടാമേ. ഓണം വന്നേ, ഓണം വന്നേ, ഓണക്കോടിയൊടുത്ത് പാടാമേ. ഓണപ്പാട്ട് പാടിക്കൊണ്ട് ആടിപ്പാടാലോ, ഓണപ്പൂക്കുട ചൂടിക്കൊണ്ട് പാടി രസിക്കാലോ, തിരുവോണത്തിന് സദ്യയൊരുക്കി കാത്തിരിക്കാലോ, പപ്പടവും പായസവും ചേർത്ത് ഒന്ന് പിടിക്കാലോ.
ഓണം വന്നേ, ഓണം വന്നേ, ഓണക്കോടിയുടുത്ത് പാടാമേ. തുമ്പപ്പൂവിന്റെ ചേൽ ചിരി വിതരണ ചുണ്ടിണ കണ്ട് പറപ്പറക്കണമേനിയഴകിൽ വന്നില്ല. അഴകുള്ളൊരു സാരിയുടുത്ത് അത്തപ്പൂവും നുള്ളി ഓണപ്പാട്ടിൻ താളം തുള്ളുന്നുണ്ട്. പൂഞ്ചോലത്തീരത്ത് ആടാൻ വായോ, മാവേലി വാണിടുന്ന നാട്ടിൽ വായോ. തുമ്പപ്പൂ മണമായി നിറമായി ഓണം വന്നേ, എല്ലാരും ഒത്തൊരുമിക്കണ നാളും വന്നേ. ഓണം വന്നേ, ഓണം വന്നേ, ഓണക്കോടിയുടുത്ത് പാടാമേ. പൊന്നാവണി വന്നല്ലോ, പൂനുള്ളാൻ പോരാമോ, ഓണത്തുമ്പി നീയൊന്ന് വന്നാട്ടെ. ചങ്ങാതിക്കൂട്ടം വന്നേ, ചന്ദനക്കോടിയുടുത്തേ, ഓണത്തിന് സദ്യയൊരുക്കി പൊടി പൊടിക്കുന്നേ. പൂഞ്ചോലത്തീരത്ത് ആടാൻ വായോ, മാവേലി വാണിടുന്ന നാട്ടിൽ വായോ. തുമ്പപ്പൂ മണമായി നിറമായി ഓണം വന്നേ, എല്ലാരും ഒത്തൊരുമിക്കണ നാളും വന്നേ. ഓണം വന്നേ, ഓണം വന്നേ, ഓണക്കോടിയൊടുത്ത് പാടാമേ. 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 ഓണപ്പാട്ട് പാടിക്കൊണ്ട് ആടിപ്പാടാലോ, ഓണപ്പൂക്കുട ചൂടിക്കൊണ്ട് പാടി രസിക്കാലോ, തിരുവോണത്തിന് സദ്യയൊരുക്കി കാത്തിരിക്കാലോ.